മുതലാളിത്ത രാജ്യങ്ങളെല്ലാം തുലഞ്ഞു പോയിരുന്നെങ്കിലോ? കമ്മ്യൂണിസം തള്ളുന്ന ഇവന്മാർക്ക് ചികിത്സയ്ക്കും മക്കളുടെ പഠനത്തിനുമൊക്കെ എന്ത് ചെയ്യുമായിരുന്നു? കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ജനങ്ങൾക്കിടയിലേക്ക് തള്ളുകയും സ്വന്തം പ്രവൃത്തിയിൽ അത് ഇല്ലാതാക്കുകയും ചെയ്യുന്ന കാപട്യത്തെക്കുറിച്ച് തുറന്നെഴുതിയിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബ്. കമ്മ്യൂണിസം തള്ളി നാട്ടുകാരെ പറ്റിക്കും എന്നല്ലാതെ ഒറ്റൊരുത്തനും സ്വന്തം വീട്ടിൽ കമ്മ്യൂണിസം എന്ന പ്രാകൃത ആശയം കയറ്റില്ല. ഇത്രയും കാപട്യം നിറഞ്ഞ ഒരു വർഗം ലോകത്ത് വേറെ കാണില്ല. വിഷയത്തിലേക്ക് വന്നാൽ കമ്മ്യൂണിസ്റ്റ് കാപട്യമല്ല വിഷയം. പഞ്ചായത്ത് പൈപ്പിൽ വെള്ളം വരാത്തതും അമേരിക്ക കാരണമാണ് എന്ന് പറഞ്ഞ് അതും വിശ്വസിച്ച് ഏതെങ്കിലും പോസ്റ്റ് ഓഫീസിന്റെ മുന്നിൽ പോയി അമേരിക്ക തുലയട്ടെ എന്ന മുദ്രാവാക്യം വിളിക്കുന്ന അടിമകളോട് ഒന്നും പറയാനില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പോസ്റ്റ് അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെക്കുറിച്ച് അല്ല പറയാനുള്ളത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പോൾ കുടുംബസമേതം ചികിത്സയ്ക്കായി അമേരിക്കയിലാണ് എന്നതിൽ നിന്ന് തന്നെ കേരളത്തിന്റെ ആരോഗ്യരംഗം ലോകോത്തരമാണ് എന്ന് തള്ള് വെറും പൊള്ളയാണ് എന്ന് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാകും. അന്തം കമ്മി അടിമകളായ ഡോക്ടർമാർ പോലും കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് തുറന്നു പറയുന്നു. മെഡിക്കൽ കോളേജ് കെട്ടിടങ്ങൾ ഉൾപ്പെടെ തകർന്നു വീഴുന്നു. സത്യത്തിൽ കേരളത്തിന്റെ ആരോഗ്യ രംഗത്തെ മേന്മ എന്നത് മികച്ച ഡോക്ടർമാരും മറ്റ് ആരോഗ്യ പ്രവർത്തകരുമാണ്. അവരുടെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും കൊണ്ട് ഈ രംഗം ഇങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കുന്നത്. അതേസമയം നമ്മുടെ ഡോക്ടർമാരെയും നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങളെയും കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പോലും വിശ്വാസവുമില്ല. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയും ഇത് തന്നെ. എല്ലാവർക്കും വിദ്യാഭ്യാസം മുതലാളിത്തമാണ് എന്നൊക്കെ പ്രസംഗിക്കുന്ന അന്തം കമ്മി മന്ത്രിമാരുടെ മക്കൾ പഠിക്കുന്നത് വർഷം 5 ലക്ഷം രൂപ ഫീസുള്ള സ്വകാര്യ സ്കൂളിൽ. മുഖ്യന്റെ മകൾ പഠിച്ചത് മുതലാളിത്ത രാജ്യങ്ങളിൽ. സ്വയം പ്രഖ്യാപിത അന്തം കമ്മി ധനകാര്യ വിദഗ്ധന്റെ കുടുംബം അമേരിക്കയിലാണ് സ്ഥിരതാമസം. അയാളുടെ കമ്മ്യൂണിസ്റ്റുകാരിയായ മകൾ അമേരിക്കയിലിരുന്ന് ഗുജറാത്തിലെ ജനങ്ങളുടെ പിന്നോക്ക അവസ്ഥയെക്കുറിച്ച് ഗവേഷണം നടത്തുന്നു. ജീവിതത്തിൽ ഒരു പണിയും ചെയ്യാത്ത ഇവന്മാരുടെ ഒരു ജില്ലാ സെക്രട്ടറിയുടെ മകൾ ലണ്ടനിൽ പഠിക്കുമ്പോൾ സായിപ്പുമാർ വിചാരിച്ചത് ഇന്ത്യയിൽ നിന്ന് ഏതോ ശതകോടീശ്വരന്റെ മകളാണ് എന്നതായിരുന്നത്രേ. കമ്മ്യൂണിസം തള്ളി നാട്ടുകാരെ പറ്റിക്കുമെന്നല്ലാതെ ഒരൊറ്റ ഒരുത്തനും സ്വന്തം വീട്ടിൽ കമ്മ്യൂണിസം എന്ന ആ ഒരു പ്രാകൃത ആശയം കയറ്റില്ല. ഇത്രയും കാപട്യം നിറഞ്ഞ ഒരു വർഗം ലോകത്ത് വേറെ കാണില്ല. വിഷയത്തിലേക്ക് വന്നാൽ കമ്മ്യൂണിസ്റ്റ് കാപട്യമല്ല വിഷയം. പഞ്ചായത്ത് പൈപ്പിൽ വെള്ളം വരാത്തതും അമേരിക്ക കാരണമാണ് എന്ന് പറഞ്ഞാൽ അതും വിശ്വസിച്ച് ഏതെങ്കിലും പോസ്റ്റ് ഓഫീസിന് മുന്നിൽ അവിടെ പോയിരുന്ന് അമേരിക്ക തുലയട്ടെ മുദ്രാവാക്യം വിളിക്കുന്ന അടിമകളോട് ഒന്നും പറയാനില്ല. കോട്ടയത്ത് മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന് മരിച്ച സ്ത്രീക്ക് കിട്ടിക്കൊണ്ടിരുന്ന ദിവസവേതനം 300 രൂപ മാത്രമായിരുന്നു എന്നത് ഞെട്ടിക്കുന്ന ഒന്നാണ്. കേരളത്തിലെ ആശാ വർക്കർമാരുടെ കാര്യവും ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ്. കേരളത്തിൽ തൊഴിലാളികൾക്ക് കിട്ടുന്ന ദിവസവേതനം 1000 രൂപ 1500 രൂപ ആണെന്നൊക്കെ തള്ളുന്ന കമ്മികൾ എന്ത് ക്യാപ്സൂൾ കൊണ്ടാണ് ദിവസവേതനം 300 രൂപ വരെ കിട്ടുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരും കേരളത്തിലുണ്ട് എന്നതിനെ ന്യായീകരിക്കുക?
ബീഹാറിൽ നിന്നുള്ള തൊഴിലാളികളോട് ചോദിച്ചാൽ അവർ പറയും ബീഹാറിൽ വരെ മിനിമം ദിവസവേതനം 400-500 രൂപയാണ് എന്ന്. ഇന്ത്യയിൽ മുഴുവൻ മാസവരുമാനം 18,000 രൂപയാക്കണമെന്ന് പറഞ്ഞ് ദേശീയ പണിമുടക്ക് എന്ന് പറഞ്ഞ് കേരളത്തിൽ മാത്രം 2 ദിവസം പണിമുടക്കിയ മുതലുകളാണിപ്പോൾ ഭരണത്തിലെന്ന് ഓർക്കണം. ഈ ഊളകൾ അടുത്ത ദിവസങ്ങളിൽ ഇതേപോലൊരു ദേശീയ കോമഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രസംഗിക്കുന്ന കാര്യത്തിൽ ഭരണത്തിലിരിക്കുന്ന സ്ഥലങ്ങളിൽ നടപ്പാക്കാൻ ഇവറ്റകൾക്ക് കഴിയില്ല. എന്നിട്ട് കേന്ദ്ര സർക്കാരിന്റെ മേലെ കുതിര കയറും. 62 ലക്ഷം പേരാണ് കേരളത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നതെന്ന് ഓർക്കണം. കോട്ടയം ജില്ലയെ അതിദാരിദ്ര്യമുക്ത ജില്ലയായി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. അതേ ജില്ലയിലാണ് 300 രൂപ ദിവസവേതനത്തിനായി മനുഷ്യൻ ജോലി ചെയ്യുന്നത്. നികുതി പണം കൊണ്ട് കുടുംബസമേതം അമേരിക്കയിൽ പോയി ചികിത്സ നടത്തുന്ന, 50,000 രൂപയുടെ കണ്ണട വെച്ചാൽ മാത്രം കാഴ്ച ലഭിക്കുന്ന, 36 ലക്ഷം രൂപയുടെ അമേരിക്കൻ നിർമ്മിത കാറുകൾ സഞ്ചരിക്കുന്ന, മക്കളെ കോടികൾ മുടക്കി വിദേശ രാജ്യങ്ങളിൽ പഠിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് 300 രൂപ ദിവസവേതനം കിട്ടുന്ന സാധാരണക്കാരുടെ പ്രശ്നങ്ങളും ദുരിതവും എങ്ങനെ മനസ്സിലാക്കാൻ? ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ എന്നും പരിപ്പുവടയും ചായയും കഴിച്ച് ജീവിക്കണോ എന്ന് ചോദിച്ച് റേഷൻ കടയിൽ നിന്ന് സൗജന്യ റേഷൻ കിട്ടിയില്ല എങ്കിൽ വീട്ടിൽ അടുപ്പ് പുകയാത്ത ഇവരുടെ ന്യായീകരണ അടിമകൾ ഇപ്പോൾ എത്തുകയും ചെയ്യും. പരിപ്പുവടയും കട്ടനും ഒക്കെ ഞങ്ങളുടെ വിഷയം. ഒരു ദിവസമെങ്കിലും പണിയെടുത്ത് തിന്നുകൂടെ എന്ന് ചോദിക്കാനുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോഴേ അധ്വാനിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാകൂ. ഇത്രയും കാപട്യം നിറഞ്ഞ ഒരു വർഗം ലോകത്ത് വേറെ കാണില്ല. പറച്ചിലും പ്രവൃത്തിയുമായി യാതൊരു ബന്ധവുമില്ല. സ്വന്തം വീട്ടിൽ പോലും കയറ്റാത്ത പ്രാകൃതവും അതുപോലെ തന്നെ അക്രമത്തിൽ ഊന്നിയതുമായ കമ്മ്യൂണിസം എന്ന ഈ ഒരു ഊളിത്തരം പറഞ്ഞുകൊണ്ട് എത്ര നാൾ നാട്ടുകാരെ പറ്റിച്ച് തിന്നും നീയൊക്കെ? അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള മുതലാളിത്ത രാജ്യങ്ങളെല്ലാം തുലഞ്ഞു പോയിരുന്നുവെങ്കിൽ കമ്മ്യൂണിസം തള്ളുന്ന ഇവന്മാർ ചികിത്സയ്ക്കും മക്കളെ പഠിപ്പിക്കുവാനുമൊക്കെ എന്തു ചെയ്യുമായിരുന്നോ എന്തോ. അമേരിക്കയിൽ വിസ അപേക്ഷയിൽ അപേക്ഷകൻ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് എഴുതി കൊടുക്കണമെന്ന് കേട്ടിട്ടുണ്ട്. ഇനിയെങ്ങാണം സൗജന്യ റേഷൻ അടിമകൾ അതിനു കൂടിയുള്ള ഒരു ക്യാപ്സൂൾ തയ്യാറാക്കി വെച്ചുകൊള്ളൂ എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. News desk Karma News.